വനിതകളുടെ മികവുകൾ സമൂഹത്തിന് മുന്നിൽ എത്തിക്കുക എന്നതാണ് റെഡ് കാർപ്പറ്റിന്റെ ലക്ഷ്യം. ആ യാത്രയിലേക്ക് നിങ്ങളെ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം. So let's begin the show. This is red carpet. And ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റ് നമ്മുടെ അതിഥികളായിട്ട് വരാൻ പോകുന്നത് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവരുടെ കുസൃതികളും കളിച്ചിരി തമാശകളൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ഉണ്ട്. അപ്പൊ അവരുടെ കൂടുതൽ വിശേഷങ്ങൾ അവർ വന്ന് നിന്നിട്ട് നമുക്ക് സംസാരിക്കാം. So let's welcome Rishi and Aswathy. So welcome to red carpet. Red കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം.
Thank you, thank you.
ഞാൻ എപ്പോൾ ഋഷിയെ കണ്ടാലും ഞങ്ങൾ സംസാരിക്കാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ ഈ മുടിയിലൊന്ന് തൊടുന്നത്.
തൊട്ടില്ലേ? മുടി തൊട്ടില്ലേ?
ഇല്ല, പക്ഷെ നല്ല സുഖമുണ്ട് കേട്ടോ. ഈ ടെഡി ബിയറിനെ തൊടുന്ന പോലുണ്ട്.
തിരിച്ചിറക്കാൻ പറ്റുന്നുണ്ടോ നോക്കിക്കോ.
ആ ആ ആ
അപ്പൊ അശ്വതി നമ്മൾ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്.
ആ അതെ.
അപ്പൊ അശ്വതിയുടെ കൂടുതൽ വിശേഷങ്ങൾ, ഋഷിയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് സംസാരിക്കണം. അപ്പൊ രണ്ടുപേരും റെഡി അല്ലേ? ഡാൻസ്, പാട്ട്, ഗെയിം, അങ്ങനെ ഫണ്ണായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. So welcome. അപ്പൊ ഋഷി ആൻഡ് അശ്വതി, ആദ്യം തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, ഈ മുടിയുടെ വളർച്ചയുടെ രഹസ്യം എന്താണ്?
ആ.
എന്തൊക്കെ എണ്ണകളാണ് തേക്കുന്നത്? എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണ്?
ഒന്നുമില്ല.
ഒന്നുമില്ല, തനിയെ ഇങ്ങനെ വളർന്ന് പന്തലിക്കുകയാണ്.
എല്ലാരും കുളിക്കണ പോലെ കുളിക്കും, എല്ലാരും ഉണക്കണ പോലെ മുടി ഉണക്കും, എല്ലാരും കിടന്നുറങ്ങണ പോലെ ഉറങ്ങും. ഒരു വ്യത്യാസവും ഇല്ല.
ഒരു കാച്ചി എണ്ണ, മറ്റു സാധനം, മുട്ടയുടെ വെള്ള, ഉലുവ അരക്കല്, ഉള്ളി തേക്കല് ഒന്നുമില്ല.
അങ്ങനെ ഇല്ല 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 ഇല്ല
ആൻഡ് അമ്മ ഇത് എപ്പോഴെങ്കിലും പറയാറുണ്ടോ ഋഷിയോട്, അതായത് മുടി വെട്ടണം മോനെ, നിന്റെ ആ മുഖം ഒന്നും ഞാൻ കണ്ടോട്ടെ, അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഒരിക്കലും പറയാറില്ല. അതാണ് എൻ്റെ ഫാമിലിയിൽ നിന്നുള്ള ഒരു ഭയങ്കര സപ്പോർട്ടാണ്.
ഇല്ല, ഇടയ്ക്ക് വീട്ടിൽ ചെല്ലാൻ നേരത്ത് അമ്മയുടെ ഫ്രണ്ടിൽ എണ്ണയൊക്കെ കൊണ്ടിരുന്ന് അമ്മ മെസ്സേജ് ചെയ്ത് കൊടുക്കണ കാണാറുണ്ട്.
ആണല്ലേ? ഓ, അമ്മ മസാജ് ചെയ്തു.
ആ, അതുണ്ട്.
അമ്മയ്ക്ക് ഈ മുടി അത്ര ഇഷ്ടപ്പെട്ടു.
ഇത് ജട, ഇത് പെട്ടെന്ന് ജട വരും. ഈ ജട എടുക്കണമെങ്കിൽ ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ,
ആ, അത് ശരിയാ.
അമ്മ
അമ്മയ്ക്ക്.
എൻ്റെ അമ്മയ്ക്ക് പറ്റുള്ളൂ, അറിയുള്ളൂ.
ആ,
ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിരുന്നാൽ അവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ, ഇത് എവിടെ നിന്ന് തുടങ്ങണം
അയ്യോ.
അവൻ സമ്മതിക്കൂല, സിസേഴ്സ് എടുക്കാൻ സമ്മതിക്കില്ല.
ഇങ്ങനെ.
ആ ഹാ ഹാ.
എന്തിന് സിസേഴ്സ്? എന്തിനാ?
അപ്പൊ
അതാണ്ടാ പേടിയണ്ട, സിസേഴ്സ് എന്തിനാന്ന്.
പേടിയല്ലേ, എന്തിന് സിസേഴ്സ് എന്തിനാ?
അതെങ്ങാനും അവരുടെ കയ്യബദ്ധം പറ്റി എങ്ങാനും വെട്ടിയാലോ അല്ലേ മുടി?
ആ, അതെ അതെ അതെ.
അല്ല, മുടി വെട്ടിയാലോ എന്നുള്ള പേടിച്ചിട്ടല്ലേ?
അല്ല, ആ, അങ്ങനൊന്നും ഇല്ല, പേടിച്ചിട്ടൊന്നുമല്ല.
ഏടാ കള്ളത്തരം പറയല്ലടാ.
എന്നെ എന്ത് പോടി കിടന്ന്
അമ്മയ്ക്ക് അറിയാം ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന്.
അമ്മയ്ക്കേ അറിയുള്ളൂ.
അമ്മയ്ക്ക് അറിയുള്ളൂ.
ആ
അതാണ് അമ്മ മനസ്സ്, തങ്ക മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, അങ്ങനെയാണല്ലോ.
അതെ. ആ ആ ആ അതെ അതെ, അങ്ങനെ ആണെന്ന് തോന്നുന്നു. അതെ,
അശ്വതി അശ്വതി
ഞാൻ പാട്ട് കേട്ടിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്, കേട്ടിട്ടുണ്ട്.
അശ്വതി ഉപ്പുമുളകിലേക്ക് വന്ന് എങ്ങനെ വന്ന് പെട്ടു? അതില് ഓഡിഷൻ ത്രൂ ആണോ അതെയോ?
അതെൻ്റെ അല്ലല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ ഞാൻ വന്നത്. എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പ്രോഗ്രാം പ്രൊഡ്യൂസർ ആയിരുന്നു. അപ്പോൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഇതേപോലെ ഞാൻ ചെയ്യുന്നൊരു ഷോയിൻ്റെ VJ ആയിരുന്നു.
ആ ആ
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അശ്വതി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ചെയ്യുന്നോ ഉപ്പും മുളകിലും ചെയ്യുന്നോന്ന് ചോദിച്ചു. ഞാൻ അന്ന് സത്യം പറഞ്ഞ എല്ലാത്തിൻ്റെ തിരക്കിലായിരുന്നു. ഞാൻ ചെയ്യാടാ ഞാൻ ചെയ്യാടാന്ന് പറഞ്ഞു.
ആ.
ഡേറ്റും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. അപ്പോഴാ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞ പെട്ടെന്ന് വന്നം, 2 ഡ്രസ്സ് എടുക്കണം, കുറച്ച് ട്രഡീഷണൽ ആണ്, വേഗം ചെല്ലണം.
അപ്പൊ ഈ ഇതെന്തായാലും കാണാറുണ്ടായിരുന്നല്ലോ, ഉപ്പുമുളകും കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ ഉപ്പുമുളകും കാണും.
അപ്പൊ മുടിയന്റെ ഗേൾ ഫ്രണ്ട് ആയിട്ടാണ് വരാൻ പോണെന്നൊക്കെ അറിഞ്ഞപ്പോ ഒരു എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടായിരുന്നോ? അതെയോ വേണോ?
ഇല്ല, നമ്മൾ ചാനലിൽ വർക്ക് ചെയ്യണോണ്ട് അത്ര ആ ഒരു എക്സൈറ്റ്മെന്റ് അല്ല. പക്ഷെ എനിക്ക് ഈ ഫാമിലിയിലൊന്ന് എല്ലാരും കാണണം എന്നുണ്ടായിരുന്നു, അല്ലാതെ എനിക്ക് ആ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു. ആ,
പിന്നെ
മുടിയന്റെ ഗേൾഫ്രണ്ട് ആവണതിന് വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ ധ്വനി.
അതെ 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 പറഞ്ഞ
എന്നിട്ട് ഫാമിലിനെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് സംഭവിച്ചു?
ഭയങ്കര സന്തോഷമായിരുന്നു. അത് ഇവരും പറയും, ചെന്ന് കയറിയ ഉടനെ ഞങ്ങളുടെ റൂമിൽ നിന്ന് മാറത്ത് എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞെന്ന്.
ആ ഇവള് വന്ന് കയറി ഉടനെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല.
ഓ,
ഒന്ന് പറഞ്ഞ ഒന്ന് മാറി തരും, ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. എല്ലാ റൂമിൽ നിന്ന് ഇതാരത്? ആ
സോ ഋഷിയുടെ എനിക്ക് അഭിനയത്തിലേക്ക് വരുമ്പോ ആദ്യത്തെ സംഭവമല്ലായിരുന്നോ ഉപ്പുമുളകും?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ എങ്ങനെയായിരുന്നു ഈ ഒരു സ്വീകാര്യത ഇങ്ങനെ വന്നപ്പോ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ?
ഫസ്റ്റ് ഒരിക്കലും പ്രതീക്ഷയില്ല ഇവിടം വരെ എത്തുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു ഡാൻസറാണ്, പ്രൊഫഷണൽ ഡാൻസറാണ്.
അതെ അതെ, ഡാൻസറാണ്.
ആക്ടിങ് എന്ന് പറഞ്ഞൊരു
ഇത് കരാട്ടെ പോലെ ഉണ്ടല്ലോ.
ഡാൻസറാണ്.
ആ
അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഒരു സൈഡ് വരുന്നു.
അതെ,
പിന്നെ ഇങ്ങനെ കയറി. പിന്നെ ഫസ്റ്റൊക്കെ ഇങ്ങനെ ആലോചിച്ചു, ഓ പറ്റുമോ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുമോ. പിന്നെ ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്ത് വഴി കൂടിയൊക്കെ പോകുമ്പോൾ മെല്ലെ മെല്ലെ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി.
ആ
ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കും. അപ്പം എനിക്ക് മനസ്സിലായി. പിന്നെ ആ കൊളുത്തി ഏകദേശം.
സംഭവം കൊളുത്തി, നമ്മളെന്തോ സെറ്റായി
എന്നാലും നമുക്ക് പിന്നെ ഫണ്ണാണ്. പിന്നെ ഫാമിലീൻ്റെ ഒപ്പം നമ്മൾ ആക്ട് ചെയ്യണം, അങ്ങനെ വർക്ക് ചെയ്യണം നമുക്ക് തോന്നൂല. എല്ലാവരും ഒരു ശരിക്കും അവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാവരും അവിടെ ജീവിക്കുകയാണ്.
തോന്നില്ല. അതെ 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 അതെ. ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണല്ലോ ഋഷി വരുന്നത്. അപ്പൊ ഈ ഡാൻസും ഈ അഭിനയം കൂടി ഒരുമിച്ച് കൊണ്ടുപോകണം എന്നാണോ, അതോ ഡാൻസ് ഇനി ഡാൻസ് മാത്രം?
ഇല്ല, ഡാൻസ് മാത്രമായിരുന്നു, ഡാൻസ് മാത്രമായിരുന്നു.
ഡാൻസ് മാത്രം.
പിന്നെ ഇത് അങ്ങനെ വന്ന് ചാൻസ് കിട്ടി പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇവ രണ്ടും കൊണ്ടുപോകാൻ.
ഇപ്പൊ എന്താണ് മനസ്സിൽ, ഡാൻസും അഭിനയം വേണമെന്നാണോ അതോ അഭിനയം മാത്രം മതി അല്ലെങ്കിൽ ഡാൻസ് മാത്രം മതി?
ഇല്ല, ഡാൻസും അഭിനയം ഉറപ്പായിട്ടും. ഡാൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലാണ്.
ഡാൻസും അഭിനയം
അതിങ്ങനെ എപ്പോഴും കൂടെ നടക്കുമ്പോഴും ഒരു സ്റ്റെപ്പൊക്കെ ഇട്ട് നടക്കുള്ളൂ.
അതില്ലാതെ നമുക്ക് പറ്റില്ല.
പണ്ട് സ്കൂളിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞരമ്പ് രോഗമാണോ എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ബസ്സിൽ ചോദിക്കും,
എന്ത്? എങ്ങനെ?
അവന്
ജാക്സൻ്റെ സാരോ
ഓ ഓ ഓ
വണ്ടി
വണ്ടി ഓടിക്കും.
ഓ ഓ എങ്ങനെ? ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ.
ഓടിക്കുമ്പോഴുണ്ട് സ്റ്റിയറിംഗിൽ പിടിച്ചിട്ടൊരു സംഭവമുണ്ട്.
അതാണ്. ഞാൻ ഒരിക്കലും ഡാൻസ് എവിടെയും പോയി പഠിച്ചിട്ടില്ല.
മനസ്സിലായി. ഓ,
ഞാൻ ഈ ഇപ്പോൾ ബാത്റൂമിൽ കിടന്ന് ഡാൻസ് കളിക്കണതും പിന്നെ അവിടെ റോട്ടിൽ കൂടെ നടക്കണ ഇതൊക്കെയാണ് എൻ്റെ ട്രെയിനിങ് സെക്ഷൻ.
അതാണ് training section. And ഈ ഒരു സ്റ്റൈൽ, ഇതിനെന്തെങ്കിലും പ്രത്യേക സ്റ്റൈൽ ഉണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഷോക്ക് അടിക്കുന്ന പോലെ ഇങ്ങനെ പോകുന്നതിന്?
അല്ലാണ്ട് അതിന് ഉറപ്പായിട്ടുണ്ട്. അതിന് വെസ്റ്റേൺ, ഇപ്പം നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ വെസ്റ്റേൺ എന്ന് പറയും.
ആ ആ
അതിനകത്ത് തന്നെ ഹിപ്പ് ഹോപ്പ് ഉണ്ട്. ഹിപ്പ് ഹോപ്പിന് തന്നെ ഒരു കാറ്റഗറി ഉണ്ട്, ലോക്കിംഗ്, പോപ്പിംഗ്, ബി ബോയിങ്, മറ്റേത് മറിച്ച് കുറേ ഉണ്ട്.
ആ ഇതേതാണ്?
എൻ്റെ ഹിപ്പ് ഹോപ്പാണ്, എൻ്റെ ഹിപ്പ് ഹോപ്പാണ്.
ഇവന്റെ പേരെന്താണ്? ഇത് ഹിപ്പ് ഹോപ്പാണ്.
ഹിപ്പ് ഹോപ്പ് മിക്സ്ഡ് ചെയ്യും, എല്ലാ സ്റ്റൈലും കൂടി ഫ്രീ സ്റ്റൈൽ ചെയ്യും.
ആ
സെയിം അല്ല, എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇപ്പോൾ ഈ എല്ലാവരും ഡാൻസ് കളിക്കാൻ തുടങ്ങി.
ഓ, അങ്ങനെയാണ്, അതാണ്. അപ്പൊ അങ്ങനെ അത്
എന്ന് പറഞ്ഞാൽ ബേസിക് ഹിപ്പ് ഹോപ്സ് ആണത്. പിന്നെ അത് ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഒരു അവസ്ഥയിലെത്തണത്.
ഈ ഒരു സ്റ്റൈലിലേക്കൊക്കെ വരിക.
അതെ.
അതായത് ഋഷിയുടെ ഒരു അവസ്ഥയ്ക്ക് ഏകദേശം ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നത്. പക്ഷെ അത് അതായത് കാണുമ്പോ നമ്മൾക്ക് ഇതെങ്ങനെ വരുന്നു, എവിടെ നിന്ന് വരണു?
സ്റ്റിയറിങ്ങിലും ഉണ്ട് വണ്ടി ഓടിക്കുമ്പോ.
വണ്ടി ഓടിക്കുമ്പോഴുണ്ട്.
ആ, ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു, ഇതെന്താ ഇതെന്ന് നോക്കി ഇടയ്ക്ക് വന്ന് ഞെട്ടും, ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു സാധനമുണ്ട്.
എങ്ങനെ കാണിച്ച്? ഇല്ല ഇല്ല ഇല്ല, ഓടി പൊടി.
ഇപ്പൊ ശീലമായി സത്യമായിട്ടും.
ആദ്യം ഈ പറഞ്ഞ പോലെ ഈ കുട്ടിക്ക് എന്തെങ്കിലും അസുഖമായെന്ന് വിചാരിച്ചു.
ആ ഇതെന്താ പറ്റിയ ഇവനെന്ന് വിചാരിച്ചു. പിന്നെ അതിപ്പോ നമുക്കറിയാം എന്താ സംഭവം എന്ന് മനസ്സിലാവും.
അല്ല, അതൊക്കെ എൻ്റെ ട്രെയിനിങ് സെക്ഷനാണ്.
എൻ്റെ ഒരു സ്റ്റൈലാണ്. ഋഷിക്ക് പ്രത്യേകമായിട്ട് എല്ലാത്തിനും ഒരു ഡ്രസ്സിങ്ങിലാണ് നടത്തം, എല്ലാത്തിനും ഒരു സ്റ്റൈലുണ്ട്. അപ്പൊ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അതെ, thank you.
മലയാളികൾക്ക് ഒരുപാട് പേർക്ക് ആ സ്റ്റൈല് അഡാപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്.
ഉറപ്പായിട്ടും ഇനി വരും കാലം ഇതിലും വൃത്തിയായിട്ടുള്ള സ്റ്റൈലൊക്കെ വരും.
അതെ,
നമ്മളതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. എപ്പോഴും ചേഞ്ച് വേണമല്ലോ, ഉറപ്പ്.
ചേഞ്ച്. അതെ, ഈ അശ്വതിയുടെ കാര്യം പറയുന്നത്, അശ്വതി ഭയങ്കര ഒരു പെറ്റ് ലവറാണല്ലോ, മൃഗസ്നേഹിയാണ്. എത്ര പട്ടികളുണ്ട്, എത്ര പൂച്ചകളുണ്ട്? ആട്ടിൻകുട്ടി, പശുക്കുട്ടി,
ഇല്ല, പശുക്കുട്ടി ആട്ടിൻകുട്ടി ഒന്നും ഇല്ല.
പശുക്കുട്ടി ആട്ടുംകുട്ടിയാ അത്രയൊന്നും പോണ്ട.
പക്ഷെ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. പശു ആ
ഡോഗീസാണ് ഭയങ്കര ഇഷ്ടം.
ഡോഗാണ് ഇഷ്ടം.
അതെ,
ഒരുപാടുണ്ട്.
എത്ര ഏകദേശം
ഇഷ്ടം പോലെ ഉണ്ട്.
1 2 3 4 5 പേരുണ്ടായിരുന്നു.
സെയിം ഇത് ബ്രീഡാണോ എല്ലാം?
അല്ല,
അല്ല അല്ല അല്ല, വ്യത്യാസമുണ്ട്. ഒന്ന് റോട്ട് ഉണ്ടായിരുന്നു,
വ്യത്യാസമുണ്ട്.
റോഡ് വെയിലർ ഉണ്ട്, ബീഗിൾ ഉണ്ട്, പോമറേനിയൻ ഉണ്ട്. ഇപ്പൊ എനിക്ക് വേറെ ഒരു മാറ്റം വേണമെന്ന് വിചാരിച്ചൊരു പേർഷ്യൻ കാറ്റും കൂടെ ഉണ്ട്.
ആ, പേർഷ്യൻ ക്യാറ്റ്.
മറ്റേ ഓന്തിന്
ഇവരുടെയൊക്കെ പേരുകൾക്ക് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ? അതെയോ?
ഇല്ലില്ല, ലൈക്ക് ആദ്യത്തെ ആളുടെ പേര് കിച്ചു എന്ന്, അത് അച്ഛൻ ഇട്ടതാ. അച്ഛൻ ഈ പഴയ പേരുകൾ ഇഷ്ടം.
പിന്നെ അടുത്ത പട്ടിക്കുട്ടിയുടെ പേര് ടാഗോ.
അടുത്ത ടാക്കോ ഉണ്ട്.
ആ ടാക്കോ ടാക്കോ
ആ ടാക്കോ, അത് റോട്ടാണ്, ജിമ്മി റോട്ടാണ്.
ടാക്കോ. ആ ആ, ജിമ്മി,
പിന്നെ മാർലി, ബോബ് മാർലി, അതെനിക്ക് ആ പേരിൽ നിന്നിട്ടതാ,
മാർലി. അതെ. ഓ ഓ ഓ,
മാറില്ലേ?
അത് ബീഗിളാണ്.
ബീഗിളാണ്.
പിന്നെ ഇപ്പോഴത്തെ ആളുടെ പേര് മൊമ്മോ, പൂച്ച, മ്യാവ്.
മോമോ, മോമോസ് പൂച്ച. എന്താണ് മോമോ?
ആ മൊമ്മോ അല്ല,
അതുകൊണ്ട് മൊമ്മോ ആക്കി.
നമുക്കറിയുന്ന, എനിക്കറിയുന്ന മോമോസ്.
നമുക്കറിയണ മൊമ്മോസ് അതാ.
ആ മൊമോസ് അല്ല, മോമോ.
ആ, ഇത് മോമോ പൂച്ച.
അത് ഭയങ്കര ക്യൂട്ട്. എനിക്കറിയില്ലായിരുന്നു എനിക്കൊരു കാറ്റിനെ നോക്കാൻ പറ്റുന്നു, കാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ് അവർക്ക് പെട്ടെന്ന് ആ ഹെയർ ഒക്കെ.
അതെ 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 അതെ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
പക്ഷെ കുഴപ്പമില്ല. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴത്തേക്ക് ഞാൻ കൊണ്ടുപോകും.
ഈ ഷൂട്ടിനൊക്കെ പോകുമ്പോ ഇതിനെയൊക്കെ ആര് നോക്കും?
ഇപ്പൊ എല്ലാ ഷൂട്ടിൽ പോകുമ്പോഴും മൊമോനെ കൊണ്ടുപോകും, ഡോഗ്സിനെ കൊണ്ടുപോകില്ല.
ഓ, മറ്റേ സാധനം തോളത്തൊക്കെ ഇട്ടിട്ട് എപ്പോഴും കൊണ്ടുപോകും.
അതെ അതെ, തോളത്തൊക്കെ ഇട്ട്.
ആ കാറിൽ പോകുമ്പോ സ്റ്റിയറിങ്ങിന്റെ ഫ്രണ്ടിലോ ആ അവിടേക്കെല്ലാം വന്നിരുന്നോളും.
അപ്പൊ അത്രയ്ക്കൊരു മൃഗസ്നേഹിയാണെന്നാണ് അതിന് തെളിയിച്ചിരിക്കുന്നത്.
ആ അങ്ങനെ ഉറപ്പായിട്ടും
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഋഷിക്ക് വീട്ടിൽ അങ്ങനെ എന്തെങ്കിലും ഇത് ഉണ്ട്?
ഉണ്ട് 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 ഉണ്ട്.
രണ്ട്
രണ്ട് പേരുണ്ട്. ഒരെണ്ണം പോമറേനി, ഒരെണ്ണം നാടൻ പട്ടി.
എനിക്ക് തോന്നുന്നു ഈ ഋഷിയുടെ രണ്ട് അനിയന്മാരാണ്, ഇവര് മൂന്നുപേരും പുറത്താ, അവർ രണ്ടുപേരും എപ്പോഴും അകത്താ വീട്ടിൽ പോയാ.
നാടൻ പട്ടി
അതെ.
ആന്റി ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് ആന്റിക്ക് ഇതേപോലെ പെറ്റ്സിന്, ഋഷിയുടെ അമ്മയ്ക്ക്.
ഋഷിയുടെ അമ്മയ്ക്ക്. അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ രണ്ടുപേരും, അതായത് നിങ്ങൾ എത്ര നാൾ അതില് എന്താ പറയാ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ആയിട്ട് അഭിനയിച്ചു? അപ്പൊ നിങ്ങൾക്ക്
അതൊന്ന് എത്ര? 6 7.
7-8 മാസം
അപ്പോഴെങ്കിലും നിങ്ങൾ സെറ്റ്, അതായത് ഓ എന്റെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കുന്ന കുട്ടിയാണ് അങ്ങനെയൊക്കെ തോന്നിയോ?
വൈബ്. ഇപ്പൊ എല്ലാം വൈബാണല്ലോ.
വൈബ്, വൈബ്, അതന്നെ വൈബ്.
ആ അല്ല, ഏതാ അതിനകത്തുള്ള ക്യാരക്ടറാണോ ഉദ്ദേശിച്ചത്?
അതിനകത്തുള്ള ക്യാരക്ടർ നമ്മൾ അഭിനയിച്ച് അഭിനയിച്ച് വരുമ്പോൾ നമുക്ക് റിയൽ ആയിട്ട് തോന്നൂല, ഈ അശ്വതിക്ക് എൻ്റെ ഒരു വൈബായിട്ട് മാച്ച് ചെയ്ത് പോകുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടായിട്ട് കൂട്ടാം കൂടെ.
ആ അതെ അതെ അതെ.
ഞങ്ങളുടെ ഏജ് ഒക്കെ സെയിം ആയതുകൊണ്ട്.
അല്ല, ലുക്കിൽ മാത്രമേ പെണ്ണ്, ബാക്കി സ്വഭാവമൊക്കെ കാണാ.
ആണുങ്ങളുടെയാണ്.
ആ ഒരു വ്യത്യാസമില്ല.
അപ്പൊ അതുകൊണ്ട് ഋഷിക്ക് ഈസിലി മാച്ച് ആവും, വൈബ് സെറ്റാണ്.
പിന്നെ വൈബ് പക്ക. യെസ്.
എടാ ദുഷ്ട, അതല്ല നിന്റെ അടുത്ത് ചോദിച്ചത്, ലുക്കിൽ മാത്രമേ പെണ്ണുള്ളൂ.
എന്ത് എന്ത്
അത് ഞാൻ അതും ഈ പറഞ്ഞതിന് അതും അർത്ഥം വരും.
ഉണ്ട്, അർത്ഥമുണ്ട്. എന്നാലല്ലേ നമ്മൾ അപ്പൊ ആ വൈബ് മനസ്സിലായില്ലേ?
ഞാൻ ചോദിച്ചത് ഋഷിക്ക്
അതെ, നല്ല അടിപൊളിയാ ഞങ്ങളവിടെ.
നിങ്ങള്
ഒന്നാമത്തെ ഞങ്ങൾ സെയിം പ്രായക്കാരാ സെറ്റില്.
ഓ
പിന്നെ ശിവയും കേശുവിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ അവരും ഞങ്ങളുടെ സെയിം ഏജ് പോലെ അല്ലേ?
ആ
അത്യാവശ്യം നല്ല മെച്ചോർഡ് അവർ രണ്ടുപേരും.
അയ്യോ, ശിവാനി ഭയങ്കര മെച്ചോർഡാ.
ഞങ്ങളെക്കാട്ടും മെച്ചോർഡാണ് അവർ രണ്ടുപേരും.
അത് ശരി. അപ്പൊ ഇനി നമുക്ക് നിങ്ങൾ രണ്ടുപേരെ ഞാനൊരു ഗെയിം സെക്ഷനിലേക്ക് കൊണ്ടുപോവാണ്. ചെറിയൊരു ഗെയിം.
പണിയാണോ?
നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് കളിക്കുന്ന ഒരു ഗെയിമാണ് ഈ ദം ഷാർട്സ് എന്ന് പറയുന്നത്, അല്ലേ?
ആ അതെ അതെ.
വളരെ സിമ്പിളാണ്. അപ്പം സിനിമാ പേരായിരിക്കാം, പാട്ടുകളായിരിക്കാം, പഴഞ്ചൊല്ല്, മറ്റത് മറിച്ചത് എന്തുമായിരിക്കാം. റെഡിയാണോ?
റെഡിയാണ്.
യെസ്, വരും. അപ്പൊ ഋഷി, അശ്വതി, ഗെയിംസ് ഞാൻ ദേ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ
ഓക്കെ.
ദംഷ്രാട്സിന്റെ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാലോ. ഇപ്പൊ ആ ഋഷിയാണ് ആദ്യം ഒരു ഇതെടുക്കുന്നെങ്കിൽ അശ്വതി അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം, ആൻഡ് ഋഷി അത് ഗസ് ചെയ്യണം.
ഓക്കെ.
അതാണ് രണ്ടുപേർക്കും. അപ്പൊ അശ്വതിയാണ് ആദ്യം കളിക്കാൻ പോകുന്നത്. റെഡി അല്ലേ? So ready, 1 2 3 and music.
Dress black. ആ
Black, black and white.
Red.
ബ്ലാക്കും റെഡും കൂടിയാണ് ചേർന്ന ഒരു സിനിമ.
കളേഴ്സ്.
ആ ആ ആ ആ ഉം
ബ്ലാക്കും റെഡും കൂടി ചേർന്ന cinema. Black
Black and white cinema.
ഉം
and red.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
Colours black
ഉം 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 ഉം
colour. ആ കളറിന്റെ വേറെന്താന്നാ?
ഉം ഉം.
നിറം.
നിറം, നിറം,
നിറം. ഓ നിറം.
ഓ നിറന്ന്
ഓ അടിപൊളി.
നിറം എന്ന് പറയുന്ന സിനിമ ഉണ്ടല്ലോ,
പറഞ്ഞു, എന്നിട്ട് സിനിമ കിട്ടണില്ല അവക്ക്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ്. നീ ഋഷി എടുത്തോളൂ, ഋഷി എടുത്തോളൂ.
ഓമൽ കൺമണി ഇതിലെ വാ,
കാണിക്കട്ടെ?
ആ
ആ കാണിക്കൂ.
തിരകളിലൊഴുകി വാ, നാടിൻ
ആ ലാലേട്ടൻ
ആ
നായകനാകുവാൻ
പഴയതാണോ?
ആ ആ ആ
എന്നോമലേ ഉണരി.
മീഡിയം.
കുറച്ച്.
മിണ്ടരുത്, മിണ്ടരുത്.
മീഡിയം.
മീഡിയം.
നരൻ. ആ
Oh my God, പുലി പുലി കിടിലൻ.
അതെങ്കിലും അറിയണ്ടേ.
അതെന്ത് ഞാൻ ഇങ്ങനെ കാണിച്ചല്ലോ.
ഓ ശരി.
ആ ഓ
ആ ഇത് ആദ്യമേ കാണിച്ചാൽ മതിയായിരുന്നു.
നരൻ. എങ്ങനെ എങ്ങനെ?
എങ്ങനെ?
ആദ്യമേ അത് കാണിച്ചാൽ മതിയായിരുന്നു.
ആ അത് ശരിയാവും. ലാലേട്ടൻ പോലും വേണ്ട, ആർക്കാ അറിയാത്തത്?
അത് ആർക്കാ അറിയാത്ത നരനെ കുറിച്ച് ആർക്കാ അറിയാത്ത?
അതാണ്. ഇനി അശ്വതി എടുക്ക്.
എടുക്ക. ഉം, ഉം, ഉം.
ചെരുപ്പ്.
ആ
ചെരുപ്പ്, ചെരുപ്പ് കുത്തിയുടെ കഥ.
ചെരുപ്പ് കുത്തി.
ചെരുപ്പിൽ ഡാൻസ് ചെയ്യുന്നു.
എടാ ചെരുപ്പ് നീ ഊരിയിട്ട് എന്തിനിപ്പ?
ആ ഉം, ഉം,
ആ ചെരുപ്പ് ഊരി. ആ ചെരുപ്പ് വേണ്ട, നീ വെറുതെ നടന്നു പോണോ?
എനിക്ക് ചെരുപ്പ് വേണ്ട.
എന്റെ അമ്മയാണോ നിന്നെയും കൊല്ലും ഞാനും ചാവും.
നീ ചെരുപ്പ് ഊരി. ആ നീ ചെരുപ്പ് ഊരി, ഞാൻ എന്ത് ചെയ്യണം?
ഉം,
ഇല്ല പറഞ്ഞോ, ഒന്നുകൂടി കാണിക്ക്. ചെരുപ്പ് ഊരി.
ഉം, ഉം.
ചെരുപ്പ് വേണ്ട.
ചെരുപ്പൂരി നടന്നുപോയി.
പദയാത്രേ.
എനിക്ക് തെറ്റിപ്പോയടാ.
നീ ശബരിമല പോണേണോ?
ആ ശബരിമലയായിട്ട് റിലേറ്റ് ചെയ്തൊരു സിനിമയാണ്.
ആ.
ആണോ?
ഉം, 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 ഉം.
ശബരിമലയായിട്ട് റിലേറ്റ് ചെയ്ത സിനിമ.
ഉം, ഉം, ഉം,
ചെരുപ്പ് ഊരി.
ചെരുപ്പ് വേണ്ട, എനിക്ക് ചെരുപ്പ് വേണ്ട.
ഉം.
നിനക്ക് ചെരുപ്പ് വേണ്ടേ?
ആ!
ചേച്ചി മിണ്ടണ്ട, ഞാൻ അത് തന്നെ പറയുന്നത്. ആ ചെരുപ്പ് വേണ്ടടാ.
ആ
സന്യാസത്തിന് പോയോ? സന്യാസം
ഈ ഇതിനെന്തെങ്കിലും കാണിക്ക, ഇതിനെന്തെങ്കിലും കാണിക്ക.
ആ ആ ഉം, ഉം,
കാണിക്ക. ദേഷ്യം
കാണിക്കടാ. എന്നെ കൊല്ലുന്നോ?
ഉം, ഉം.
എന്താടാ?
ഓ.
ആരാ അഭിനയിച്ചെന്ന് പറഞ്ഞു കൊടുക്കുന്ന.
എടാ പദയാത്രയാണോ?
ഓഫ്, അല്ല,
ആ
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ഞാൻ തോറ്റ്,
ഇത് പാട്ടായിരുന്നെങ്കിൽ ഞാൻ കേറി അടിച്ചേനായിരുന്നു.
തോറ്റ് തോറ്റ്.
ഞാൻ തോറ്റ്.
മഹേഷിന്റെ പ്രതികാരം. ഇവ
ചെരുപ്പ് വേണ്ടെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഫുള്ള് ഞാൻ റൗണ്ട് ചെയ്ത് കാണിക്കണോ?
എടാ
ഇത് തീർന്നവര്
അതാ സിനിമയിലെ സീനായിരുന്നു, അത് മനസ്സിലായില്ല.
എടാ ആക്ച്വലി ഞാൻ മഹേഷിന്റെ പ്രതികാരം കണ്ടിട്ടില്ല.
ആളിയ അത് പറ.
ഞാൻ ഇതിങ്ങാട്ട് ബെസ്റ്റ് അവളെ അഭിനയിച്ച് അവെല്ലാം പറയണായിരിക്കും.
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് കണ്ട ഏത് കുഞ്ഞു കുട്ടികളും
ആ അതാണ്.
അതാ ഞാൻ കണ്ടിട്ടില്ല, സോറി.
ആദ്യം പറയും.
എത്ര വാക്ക് ഇതുണ്ട്? സെന്റൻസ്, രണ്ട് സെന്റൻസ്. ലാലേട്ടൻ.
ഇനി മിണ്ടരുത്.
മറ്റേ ഇതാണോ ചോട്ട മുമ്പേ ആണോ?
എന്റെ പൊന്നളിയാ,
അത് ആ സാധനം കണ്ടപ്പോ ചെട്ടിക്കുളങ്കര ഭരണി
ആ
ചെട്ടിക്കുളങ്ങര.
നാളിൽ ഡാൻസ് ഒന്നും ഇപ്പം വേണ്ടിയിരുന്നത്.
ആ അതാണ് ഋഷി സംഭവം. അതായത് ഭയങ്കര സിനിമാ പ്രേമിയാണ്.
ഇത് പാട്ടിന്റെ കാര്യത്തിൽ ചോദിച്ചു നോക്കിയേ, അതില് ഞാനേ കയറത്തുള്ളൂ.
ഓ ഓ ഓ ഓ അയ്യോ.
അയ്യോ എടി നീ സൂപ്പറാണ്, നീ പൊളിയാണ്.
എന്താ പോടാ,
ആ അടുത്ത.
വേണ്ട വേണ്ട.
അശ്വതി എടുത്തോളൂ.
നീ എന്താ ഉദ്ദേശിച്ചത്?
മലരമ്പം തഴുകുന്നു കിളിമകളെ.
ഉം, ഉം.
പ്രേമം പ്രേമം
സിനിമ പ്രേമം.
പ്രേമം ഹാവ് പ്രേമം.
ആ ഓ അതെങ്കിലും പറഞ്ഞ്.
ഓ ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോ അതാന്ന് വിചാരിച്ച് മറ്റേ പാട്ടില്ലേ.
ഇനി അശ്വതി എടുത്തോളൂ.
ഏത്?
നിനക്ക് എപ്പോഴും ഇങ്ങനെയാണല്ലോ.
ആ അത് കുഴപ്പമൊന്നുമില്ല.
ആ
ഉം, ഉം, ഉം.
മലയാളം മൂവി. രണ്ട് വാക്ക്, ഒരു വാക്ക്, രണ്ട്. ആരുടെയാണ്? നീരജ് മാധവനാണോ?
ഇനി രജ്മ.
ഏ അത് നീയല്ലേ?
ആ,
ആ ഋഷി ഋഷി.
ആ നീ ഇതെങ്ങോട്ടാ പോ?
ഉം. എൻ്റെ വീട്ടിലോട്ട്.
ആ ആ ആ ആ സുരാജ് വെഞ്ഞാറമൂട്.
അത്
ശേ ആ മൂവി
സുരാജ് വെഞ്ഞാറമൂടോ?
ആ ആ ആ
എന്തുവായിരുന്നു?
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
ആ ആ
ആ മൂവി, എടാ മൂവി എന്തായിരുന്നടാ? എനിക്ക് അറിയാം.
പോരട്ടെ.
ആ ഉം, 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 ഉം.
കുൻ കുൻ
ഉം.
ദേ ഇവിടെ ശ്രദ്ധിക്ക്.
ആ റോബോട്ട് തന്നെടാ. കുഞ്ഞു കുഞ്ഞു.
ഉം, ഉം, ഉം.
ആ ഷെടാ, എനിക്ക് എന്താ പേരൊന്നും കിട്ടാത്ത, എന്റെ തലയ്ക്ക് എന്താ പറ്റിയ? വരൂ, തിരിച്ചു വരൂ.
ഉം, ഉം.
ആ രണ്ട്, ആ
ആ, അതല്ല. ഉം, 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 ഉം,
രണ്ട് വാക്ക്. ആ രണ്ടാമത്തെ,
സമയം തീരാറായി, സമയം
ഉം,
ആദ്യത്തെ, ഇത് തന്നെ, ഇത് തന്നെ.
തീരാറായി.
ഉം, ഉം. ഉം.
Time out.
ഞാൻ
നോക്ക്,
ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ.
അതന്നെ. ഷേ, കുഞ്ഞപ്പൻ വന്നു.
അതന്നെ.
ഞാൻ ആൻഡ്രോയിഡ് മൊബൈൽ എടുത്ത് കുത്തിക്കൊണ്ടിരിക്കണം, മനസ്സിലാവണല്ലോ നിനക്ക്?
ഓ, അതാണോ അത്?
എടാ
അതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പൊ
ഞാൻ
ഒരുമാതിരി നെറ്റെടുത്ത പരിപാടി ഇപ്പൊ.
പറഞ്ഞപ്പോ മനസ്സിലായി, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ആൻഡ്രോയിഡ് മൊബൈലാണ്.
ആ, അത് വേണം.
കുഞ്ഞു വന്നു, ആൻഡ്രോയിഡ് വന്നില്ല.
പക്ഷെ ഈ നമ്മൾ അതായത് ഈ ഋഷിയുടെ അഭിനയ, പ്രേക്ഷകരെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് ഋഷിയുടെ അഭിനയത്തിന്റെ കുഴപ്പമല്ല. ഇത് ഈ കുട്ടി സിനിമ കാണാത്തതുകൊണ്ടും
എന്റെ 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 ഗസിങ്.
അതെ
ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
ഓർമ്മ അല്ല, സിനിമ ആദ്യത്തെ സിനിമ കാണാത്തത് കൊണ്ടും പിന്നെ ചിലത് വാക്കുകൾ ഓർമ്മയിലേക്ക് വരാത്തതിന്റെ പ്രശ്നമാണ്.
അതെ.